ഇപ്പോൾ കേരള മോഡൽ എന്ന ഒരു വിശേഷണം ദശാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ കേരളം നേടിയെടുത്തിട്ടുണ്ട്.
കേരള മാതൃക ലോകത്തിന് ഒരു പുതിയ ഒന്നായിരുന്നുവെങ്കിൽ ഈ പത്ത് വർഷം ഒരു നവകേരള മാതൃകയാണ്.
അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ കേരളം അമ്പത് ബില്യൺ ഡോളർ എക്കണോമിയായി വളരുന്നതിന് ലക്ഷ്യമിടുന്നു. A I, semiconductor, animation, V F X, gaming, comics എന്ന എ വി ജി സി തുടങ്ങിയ മേഖലകളാണ് അമ്പത് ബില്യൺ ഡോളർ വളർച്ചയുടെ ചാലകശക്തികൾ. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന റീകോഡ് കേരള പരിപാടിയിൽ I T മേഖലയിൽ കേരളത്തിന്റെ വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് എന്ന റിപ്പോർട്ടിലാണ് ഈ ലക്ഷ്യം വിശദമാക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ റീകോഡ് കേരളയുടെ ഭാഗമായ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിച്ചു. Information technology, electronics, semiconductor, നൂതന സാങ്കേതിക വിദ്യാ മേഖലകളിലെ സാധ്യതകൾ അടങ്ങിയ വിഷൻ ഡോക്യുമെന്റിന്റെ കരട് പതിപ്പ് പി രാജീവിന് മുഖ്യമന്ത്രി കൈമാറി. ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനു വേണ്ടി Kerala Artificial Intelligence Mission, K AIM, Kerala Semicon Mission, Kerala Future Tech Mission, the Future Corporation എന്നിങ്ങനെ നാല് സ്ട്രാറ്റജിക് മിഷനുകൾ സംസ്ഥാന സർക്കാർ രൂപം നൽകിയിട്ടുണ്ട്. ഇ എം എസ് സർക്കാരിന്റെ കാലം മുതൽ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും കേരളം നൽകിയ മുൻഗണന ഇന്നത്തെ നേട്ടങ്ങൾക്ക് മുതൽക്കൂട്ടായതിനെക്കുറിച്ച് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ വിശദീകരിച്ചു.
ഒട്ടേറെ മാതൃകാപരമായ ഇടപെടലുകൾ അൻപത്തിയേഴിലെ ആദ്യത്തെ കേരളത്തിൻ്റെ ഗവൺമെൻറ് നടത്താനായി. അതാണ് കേരളം കണ്ട വികസനത്തിനെല്ലാം അടിത്തറയൊരുക്കിയത്. ഇപ്പോൾ കേരള മോഡൽ എന്ന ഒരു വിശേഷണം ദശാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ കേരളം നേടിയെടുത്തിട്ടുണ്ട്. എന്താണ് അതിൻ്റെ അടിസ്ഥാനം? നമ്മുടെ നാട് സാമ്പത്തികമായി വലിയ ശേഷി ആർജിച്ചിട്ടില്ലെങ്കിലും ജീവിത നിലവാരം താരതമ്യേന മെച്ചപ്പെട്ടു വന്നു.
കേരളത്തിന്റെ I T കയറ്റുമതി ഒരു ലക്ഷം കോടിയോട് അടുക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള ആകെ I T കയറ്റുമതി രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയായിരുന്നത് ഇന്ന് തൊണ്ണൂറായിരം കോടി രൂപയായി വർദ്ധിച്ചു. രണ്ടായിരത്തി പതിനാറിൽ നൂറ്റി അമ്പത്തഞ്ച് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം ചതുരശ്ര അടി ബിൽട്ടപ്പ് സ്പേസ് ഉണ്ടായിരുന്നത് നിലവിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ലക്ഷം ചതുരശ്ര അടിയായി വർദ്ധിച്ചു. I T വ്യവസായത്തിന് വലിയ തോതിൽ മുന്നേറ്റമുണ്ടാകുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ നാട് നേടിയിട്ടുള്ള ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ രാജ്യത്തെ ആദ്യത്തെ ടെക്നോ പാർക്ക് അത് നമ്മുടെ ടെക്നോ പാർക്കാണ്. ഈ സംസ്ഥാനത്താണ് അത് ആരംഭിക്കുന്നത്. അതേപോലെ തന്നെ ആദ്യ ഇലക്ട്രോണിക്സ് പ്രൊഡക്ഷൻ കമ്പനി അതും കേരളത്തിലാണ് ആരംഭിക്കുന്നത്. അത് ദശാബ്ദങ്ങൾക്ക് മുൻപാണെങ്കിൽ ഈ ദശാബ്ദത്തിൽ നടന്ന കാര്യമാണ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും ഡിജിറ്റൽ സയൻസ് പാർക്കും. അപ്പോൾ അത് അവയെല്ലാം നമ്മുടെ കേരളത്തിലെ രാജ്യത്തെ ആദ്യത്തേതാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള നേട്ടങ്ങൾ നമ്മുടെ നാട് ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ നേട്ടങ്ങളുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് ഭാവി എങ്ങനെ വേണം, ആ കാര്യമാണ് നമ്മൾ രൂപം കൊടുക്കാനുള്ളത്. അതാണ് നമ്മൾ ചർച്ച ചെയ്യാനുള്ളത്.
ഇന്ത്യയിൽ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് സൗഹൃദാന്തരീക്ഷം നിലനിൽക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം റിപ്പോർട്ട് പ്രകാരം അഫോർഡബിൾ ടാലന്റ് റാങ്കിങ്ങിൽ കേരളം ഏഷ്യയിൽ ഒന്നാമതാണെന്നും പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ കേരളം ടോപ്പ് പെർഫോമർ പദവിയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്നിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം വളർച്ചയുണ്ടായി. ആ ഘട്ടത്തിലെ ഗ്ലോബൽ ശരാശരി നാൽപ്പത്തി ആറ് ശതമാനം മാത്രമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ മുന്നൂറ് സ്റ്റാർട്ടപ്പുകളാണ് ഉണ്ടായിരുന്നത്. അവയെ വളർത്തുന്നതിനും സ്റ്റാർട്ടപ്പ് മേഖലയെ ആകെ പരിപോഷിപ്പിക്കുന്നതിനും വേണ്ട നടപടികൾ സർക്കാർ കൈക്കൊണ്ടു. പ്രത്യേക സ്റ്റാർട്ടപ്പ് നയം തന്നെ സർക്കാർ രൂപീകരിച്ചു. ഏഴായിരത്തോളം സ്റ്റാർട്ടപ്പുകൾ ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്നു. കേരളത്തിൽ ഇൻക്ലൂസീവ് ഇൻഡസ്ട്രിയലൈസേഷനാണ് നടപ്പിലാക്കുന്നതെന്നും ഇതിലൂടെ നാനോ കോർപ്പറേഷൻസ് മുതൽ ലാർജ് കോർപ്പറേഷൻസ് വരെ കേരളത്തിൽ ഓഫീസുകൾ നടത്തുന്നുവെന്നും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു.
പത്ത് വർഷത്തെ കേരളത്തിന്റെ ഈ മേഖലയിലെ വളർച്ചയുടെ ഒരു സ്വഭാവത്തിന്റെ കൂടി പരാമർശിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഇൻക്ലൂസീവ് ഇൻഡസ്ട്രിയലൈസേഷൻ ആണ്. മറ്റു പലയിടങ്ങളിലും ഏതെങ്കിലും വൻകിട കമ്പനികൾക്ക് മാത്രം കേന്ദ്രീകരിച്ച് ഫോക്കസ് ചെയ്യുന്ന വ്യവസായ നയം ആവിഷ്കരിക്കുമ്പോൾ കേരളത്തിന്റെ പത്ത് വർഷത്തെ വ്യവസായ നയത്തിന്റെ, സർക്കാരിന്റെ I T നയത്തിന്റെ എല്ലാം പ്രത്യേകത ഇൻക്ലൂസീവായ ഇൻഡസ്ട്രിയലൈസേഷൻ ആണ്. നാനോ, ചെറിയ വളരെ സൂക്ഷ്മ വ്യവസായം മുതൽ വൻകിട വ്യവസായം വരെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നു. കേരള ഇപ്പോൾ ഉദ്യം രജിസ്ട്രേഷൻ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ സംരംഭങ്ങളിൽ forty eight percentage woman entrepreneurs ആണ്. പുതിയ സംരംഭങ്ങളിൽ മുപ്പത്തൊന്ന് ശതമാനമാണെങ്കിൽ മൊത്തം എടുക്കുകയാണെങ്കിൽ forty eight percentage woman entrepreneurs. Inclusiveness. എല്ലാ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളും ഇതിനകത്ത് ഉൾക്കൊള്ളുന്നുണ്ട്. വർക്ക് ഫോഴ്സിൽ സ്ത്രീകളുടെ ശതമാനം ഏറ്റവും കൂടുതലുള്ള ഇടങ്ങളിൽ ഒന്നാണ് കേരളം. അതുപോലെ തന്നെ എല്ലാ പ്രദേശങ്ങളിലേക്കും എത്തുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഏതെങ്കിലും സ്വഭാവത്തിൽ വ്യവസായങ്ങൾ എത്തുന്നു. അതുകൊണ്ടാണ് ഉൾക്കൊള്ളുന്ന വ്യവസായം എന്നുള്ളത് അത് പ്രധാനപ്പെട്ടതാണ്. അപ്പൊ കേരള മാതൃക ലോകത്തിന് ഒരു പുതിയ ഒന്നായിരുന്നുവെങ്കിൽ ഈ പത്ത് വർഷം ഒരു നവകേരള മാതൃകയാണ്. ആ നവകേരള മാതൃക നയിക്കുന്നത് പുതിയ നവോത്ഥാനത്തെയാണ്. ആ നവോത്ഥാനം എന്നുള്ളത് ഇന്റലിജൻസ്, ഇമാജിനേഷൻ ആൻഡ് ഇൻക്ലൂസീവ്നെസ്. ആ നവോത്ഥാനത്തിനാണ് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇപ്പോൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തി പത്ത് ഡിജിറ്റൽ ഡെക്കേഡ് എന്നാണ് അറിയപ്പെട്ടതെങ്കിൽ രണ്ടായിരത്തി മുപ്പത് മുതൽ ഇന്റലിജൻസ് ഡെക്കേഡ് ആയിരിക്കുമെന്ന് രാജീവ് പറഞ്ഞു. ഇന്റലിജൻസ്, ഇമാജിനേഷൻ, ഇൻക്ലൂസീവ്നെസ് എന്നിവയ്ക്കാണ് സർക്കാർ ഊന്നൽ നൽകുന്നതെന്നും രാജീവ് കൂട്ടിച്ചേർത്തു. എറണാകുളം സൗത്ത് മെട്രോ സ്റ്റേഷന് സമീപം ആരംഭിച്ച പ്ലഗ് ആൻഡ് പ്ലേ കോവർക്കിംഗ് സ്പേസായ I by info പാർക്കിന്റെ ഉദ്ഘാടനവും പൂർണ്ണമായും കേരളത്തിൽ വികസിപ്പിച്ചെടുത്ത ഫൈവ് ജി ചിപ്പിന്റെ ലോഞ്ചും മുഖ്യമന്ത്രി ചടങ്ങിൽ നിർവഹിച്ചു. I by info പാർക്കിലെ ആദ്യ കമ്പനിയായ സോഹോ കോർപ്പറേഷനുള്ള അനുമതി പത്രം മുഖ്യമന്ത്രി കൈമാറി. Zoho corporation U S A C E O Tony Thomas, Taurus Investments Holdings India C E O Ajay Prasad, കേരളത്തിലെ സ്പേസ് സാറ്റലൈറ്റ് ടെക് സ്റ്റാർട്ടപ്പായ ഹെക്സ് ട്വന്റിയുടെ കോ ഫൗണ്ടറും സിഇഒയുമായ M E Aravind, I I T Bombay professor Rajesh H Sele, Tata projects vice പ്രസിഡന്റായ P V G Menon, Reliance ജിയോയുടെ regional business head Amitabh Bhatia, Amazon web service ഇന്ത്യയുടെ ഹെഡ് സൊല്യൂഷൻ ആർക്കിടെക്ട് അലോക് ബൈദിയ, സിസ്കോയിലെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ ഓഫീസർ ബിനു നായർ തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ സെമിനാറിൽ സംസാരിച്ചു.